വനിതകളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനും സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ട് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉയിർപ്പ് സംഗമം സംഘടിപ്പിച്ചു. ജൻശിക്ഷൺ സംസ്ഥാൻ, എസ് വി ഇ പി പദ്ധതികളുമായി സഹകരിച്ചാണ് സൗജന്യ തൊഴിൽ സംരംഭകത പരിശീലനം നേടിയവരുടെ സംഗമം നടന്നത്. പെരിന്തൽമണ്ണയിൽ നടന്ന പരിപാടി പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര പദ്ധതിയായ ജെ എസ് എസിന്റെ സാധ്യതകൾ ബ്ലോക്ക് പഞ്ചായത്ത് ഫലപ്രദമായി ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വനിതാ ശാക്തീകരണ പദ്ധതി കൂടി ഉൾപ്പെടുത്തി വനിതകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും സംരംഭകത്വത്തിനുള്ള സബ്സിഡിയും അനുവദിച്ചത് പ്രശംസനീയമാണെന്നും എം പി കൂട്ടിച്ചേർത്തു.
ഇനിയും കൂടുതൽ കൂടുതൽ പേരിൽ മുസ്തഫ അല്ലാത്ത പ്രസിഡന്റ് വന്നാലും ആര് വന്നാലും നമ്മുടെ ഈ പ- ബ്ലോക്ക് പഞ്ചായത്ത് ഇതിലൊന്നും വലിയ പ്രവർത്തനം നടത്തി മുസ്തഫയെ തോൽപ്പിക്കണം എന്നുള്ളൊരു വാശി വേണം. അതേപോലെ തന്നെ നമ്മുടെ നജീബിനെക്കാളും വലിയ I A S, ഇപ്പം എന്നോട് പറയായിരുന്നു, ഇപ്പം ഈ ഇതിന്റെ അടിയിൽ ഡയറക്റ്റായിട്ട് തഹസിൽദാറല്ലേ, ഡെപ്യൂട്ടി കളക്ടർ ആര്, പ- പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറിമാരെ ഡയറക്റ്റ് അപ്പോയിൻമെന്റ് കിട്ടി. ഇവിടെ പഠിച്ച ആ, പെരിന്തൽമണ്ണയിൽ വന്ന് പഠിച്ച ഈ institute, Hyderali Shihab Thangal memorial institute civil service, I A S academy, I A S academy, അതിൽ പഠിച്ച കുട്ടികൾ ഇപ്പം തന്നെ ജോലി കിട്ടാൻ തുടങ്ങി. എല്ലാവരും A I A S I A S എന്നല്ല. I A എസിന് പഠിക്കുന്ന സമയത്ത് ധാരാളം മറ്റു ജോലികളുണ്ടാവും. അതിപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ, ഡയറക്ടർ, ദിവസം വേറെ സെൻട്രൽ ഗവൺമെന്റ് ധാരാളം ജോലികൾ. അല്ല, വെറും I A S, I P S, I F S മാത്രമല്ല. അതൊക്കെ ഉണ്ടാക്കുന്ന ഈ നമ്മുടെ നജീബിനെ പോലെ അതിനേക്കാളും വലിയ സംഗതികൾ ആ, ഇവിടെ കൊണ്ടുവരാൻ നജീബിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും നിങ്ങളുടെയൊക്കെ ഈ ഉൽ- ആ, ആവേശവും നിങ്ങളുടെയൊക്കെ ഈ സാ-
നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
ബ്ലോക്ക് പഞ്ചായത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന അഞ്ചു വർഷം സമ്മാനിച്ച ഈ ഭരണസമിതിയെ ഹൃദയം തൊട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. കാരണം നമ്മൾ പരമ്പരാഗതമായ വഴിയിലൂടെ ഒരു പഞ്ചായത്ത് സംവിധാനത്തിനകത്തെ ചിട്ടവട്ടങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എല്ലാവർക്കും സാധിക്കും. എന്നാൽ ഔട്ട് ഓഫ് ബോക്സ് ചിന്തിച്ചുകൊണ്ട് നമ്മളുടെ പരമ്പരാഗത വഴി വിട്ടുകൊണ്ട് യാത്ര ചെയ്യുകയും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായും ജനങ്ങളുടെ മനസ്സിലൊരു ഇടമുണ്ട് എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയുടെ കൂട്ടായ്മയുടെ വിജയമാണ് ഈ ടൗൺ ഹാളിൽ ഇന്ന് നമ്മൾ നടത്തുന്ന ഈ പ്രോഗ്രാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഇതിനേക്കാൾ നല്ലൊരു ഭരണസമിതിയുടെ ഉയിർപ്പായി മാറട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്.
Block panchayat president advocate A K Mustafa ആമുഖ പ്രഭാഷണം നടത്തി.
സാജിദയെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ സ്വന്തമാണ്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും ഞങ്ങളും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു പാലമായി വർത്തിക്കുകയും നമ്മൾ തമ്മിലൊരു വ്യത്യാസമില്ലാത്ത രൂപത്തിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നേടിത്തരാനും നമുക്ക് സൗകര്യം ചെയ്യാനും ഒക്കെ നമ്മുടെ കൂടെ രാപ്പകലില്ലാതെ ഓടി നടന്നിരുന്ന സാജിദയെ ഇവിടെ ആദരിക്കുന്നുണ്ട്. അവരെയും വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും വേണ്ടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ നമുക്കിന്ന് അവിചാരിതമായിട്ട് മറ്റൊരു ഒരു മോട്ടിവേറ്ററെ കിട്ടിയിട്ടുണ്ട്. രാമൻ കരിമ്പുഴ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം മുമ്പ് കുറെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു. അപ്പൊ അങ്ങനെ ആ, അദ്ദേഹം വയനാട്ടിലേക്ക് പോകുന്ന വഴി പെരിന്തൽമണ്ണ ടൗണിൽ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കാണണം.
ജെ എസ് എസ് സൗജന്യ തൊഴിൽ പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് U A Latheef M L A certificate വിതരണം ചെയ്തു. S V E P E D P പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്തും കുടുംബശ്രീ mission A D M C R രഗീഷും ചേർന്ന് നിർവഹിച്ചു. എം പി പി എസിന് അഡ്മിഷൻ ലഭിച്ച നെന്മിനി പ്രീ മെട്രിക് ഹോസ്റ്റൽ വിദ്യാർത്ഥി എം ആനന്ദ് രാജിനെയും ജൻ ശിക്ഷൺ സംസ്ഥാൻ പ്രോഗ്രാം കോർഡിനേറ്റർ സാജിദ പി ടിയെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ടി അഫ്സൽ, ജമീല ചാലിയത്തൊടി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ അയമു, അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, അസീസ് പട്ടിക്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. C C N Perinthalmanna.